Oru Kattil Oru Muri. നമ്മുടെ ഇൻഡസ്ട്രിയിൽ മനോഹരമായ കഥകൾ സമ്മാനിച്ച രഘുനാഥ് പലേരിയുടെ എഴുത്തിന്റെ കൂടെ ഷാനവാസ് ബാവക്കുട്ടിയുടെ സംവിധാനത്തിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച തിയേറ്ററുകളിൽ വന്ന ചിത്രമാണ് Oru Kattil Oru Muri. Poornima Indhrajith, Hakkim Shah Jahan, Shammi Thilakan, Vijayaraghavan, Ganapathi, Raghunath Paleri, Jafar Idukki തുടങ്ങിയവരാണ് ഈ ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. ഹക്കീം ഷാജഹാൻ ആണ് നായക റോളിൽ വരുന്നത്. രണ്ടു മണിക്കൂർ മാത്രം ദൈർഘ്യമുള്ള മെല്ലെ പോകുന്ന ചിത്രമാണ് Oru Kattil Oru Muri. ഒരു നഗരത്തിൽ എത്തിപ്പെടുന്ന കുറച്ചുപേരെ ആധാരമാക്കിയാണ് കഥ ആരംഭിക്കുന്നതും നീങ്ങുന്നതും. അതിൽ കണക്ഷൻ ആയി ഒരു കട്ടിലും അതുമായി ബന്ധപ്പെട്ട കഥയും വരുന്നു. ചെറുതായി സസ്പെൻസ് നിറച്ചാണ് കഥ നീങ്ങുന്നത്. ഓരോ കഥാപാത്രങ്ങളും പരസ്പരം എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നത് പൂർണ്ണമായും സംവിധായകൻ പറയുന്നത് ക്ലൈമാക്സ് രംഗങ്ങളോടെയാണ്. കഥ നീങ്ങുന്നത് വളരെ വേഗത കുറച്ചാണ്. പലയിടത്തും ഒരു ആർട്ട് ഫിലിം ഫാക്ടേഴ്സ് കടന്നു വരുന്നുമുണ്ട്. പക്ഷേ ചിത്രത്തിൽ അങ്ങിങ്ങായി വരുന്ന സംഘട്ടന രംഗങ്ങൾ ഭംഗിയുള്ളതായിരുന്നു. ചിലയിടങ്ങളിൽ വരുന്ന സംഭാഷണ ശകലങ്ങളും രഘുനാഥ് പാലേരിയുടെ വിൻറ്റേജ് കാലഘട്ടം ഓർമ്മപ്പെടുത്തുന്ന തരത്തിൽ ഉള്ളവയായിരുന്നു. പൂർണിമ ഇന്ദ്രജിത്തിന്റെ ലുക്കും ഡയലോഗുകളും വ്യത്യസ്തത നിറഞ്ഞതായിരുന്നു. തമിഴ് സംഭാഷണങ്ങൾ അവരുടെ കഥാപാത്രത്തിന് ചേർന്ന രീതിയിൽ അവർ കൈകാര്യം ചെയ്തതായി തോന്നി. ഹക്കീമും നായികയും ഷമ്മി തിലകനും അവരുടെ റോളുകൾ ഓവറാക്കാതെ ചെയ്തു. വലിയ അഭിനയ സാധ്യതകൾ ഉള്ള റോളുകൾ അല്ലായിരുന്നുവെങ്കിലും അവർ അത് വൃത്തിയായി ചെയ്തു. ഇനി സിനിമയുടെ ആസ്വാദനത്തിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ സിനിമയ്ക്ക് രണ്ട് മണിക്കൂർ ദൈർഘ്യമാണെന്നിരിക്കലും മെല്ലെപ്പോക്ക് അല്ലായിരുന്നുവെങ്കിൽ ഒന്നര മണിക്കൂറിൽ തീരേണ്ട രംഗങ്ങളെ പാട്ടു സഹിതം ചിത്രത്തിൽ ഉള്ളൂ എന്നാണ് വ്യക്തിപരമായി തോന്നിയത്. പിന്നെ തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട തരത്തിൽ അല്ല സിനിമയുടെ ഒഴുക്കെന്നും തോന്നി. അറുപത്തിയഞ്ച് ശതമാനവും ഒരു ആർട്ട് ഫിലിം ഘടനയിൽ ആണ് ചിത്രത്തിൻ്റെ പോക്ക്. ഷാനവാസിൻ്റെ തന്നെ കിസ്മത്തിനെയും തൊട്ടപ്പനെയും വെച്ച് താരതമ്യപ്പെടുത്തിയാൽ ആ ചിത്രങ്ങളുടെ റേഞ്ചിൽ ഉള്ള ഒരു എൻ്റർടൈൻമെൻറ്റ് ഈ സിനിമയ്ക്ക് തന്നില്ല എന്നാണ് പേഴ്സണലി തോന്നിയത്. പക്ഷേ ഈ ചിത്രത്തിൻ്റെ ത്രെഡ് വെച്ച് നോക്കിയാൽ വലിയ സ്കെയിലിൽ എടുക്കാൻ പറ്റിയ ഒരു സ്റ്റെഫ് ചിത്രത്തിൽ കാണുവാനും ഉണ്ടായിരുന്നു. ദാമ്പത്യ ജീവിതത്തിലെ പോരാ പോരായ്മകളും പൊരുത്തക്കേടുകളും ബേസ് ചെയ്ത് വ്യത്യസ്തമായ ഒരു രീതിയിലാണ് ചിത്രം കഥ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. പടത്തെക്കുറിച്ച് ആകെ സിമ്പിളായി വിലയിരുത്തിയാൽ നല്ല കഥയൊക്കെയുള്ള ചെറിയ സ്കെയിലിൽ ഉണ്ടാക്കിയ പാർഷ്യലി ആർട്ട് ഫിലിം സെറ്റപ്പുള്ള ഒരു കുഞ്ഞു ശരാശരി ചിത്രമാണ് Oru Kattil Oru Muri.